പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഒരുപക്ഷെ കേട്ടിരിക്കാൻ സാധ്യതയില്ലാത്ത, എന്നാൽ കേട്ടാൽ നിങ്ങൾക്ക് വല്ലാത്ത ആവേശം വരികയോ ചിലരെങ്കിലും കരയുകയോ ചെയ്യാൻ സാധ്യതയുള്ള ഒരു സംഭവം പറയാനാണ് ഞാനും പ്രിയനും കൂടി ഇരിക്കുന്നത്. പ്രിയ, ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ അല്ല, ലോകത്തിലെ തന്നെ ഹിന്ദു മതവിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ക്ഷേത്രമാണ് GURUVAYUR ക്ഷേത്രം. GURUVAYUR ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഒരു നേരത്തെ പറഞ്ഞ പോലെ പ്രേക്ഷകർക്ക് ഒരുപക്ഷെ മുഴുവൻ പേർക്കും അറിഞ്ഞുകൂടാത്ത, അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. കാരണം അത്രമാത്രം അറിവും ബോധ്യവും ലോകപരിചയവുമുള്ള ആളുകൾ നമ്മുടെ പ്രേക്ഷകരായുണ്ട്. അല്ലാത്ത ആളുകൾക്ക് വേണ്ടി കൂടിയാണ്, അറിയാവുന്നവർക്കൊരു ഓർമ്മ പുതുക്കലും അറിഞ്ഞുകൂടാത്തവർക്ക് പുതിയൊരു ഇൻഫർമേഷനും. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായും കാണണം, സഞ്ചരിക്കണം. ഇതൊരു മനസ്സിനെ വല്ലാതെ വന്ന് സ്പർശിക്കുന്നൊരു വീഡിയോ ആണ്. GURUVAYUR അമ്പലം അറിയാമല്ലോ, ഭഗവാൻ കൃഷ്ണൻ. ഭഗവാൻ കൃഷ്ണനാണോ അവിടെ ഉള്ളതെന്ന് ഞാൻ പറയാം. ഏതായാലും GURUVAYUR അമ്പലത്തിന് നമ്മൾ ശബരിമല പറയുന്ന പോലെ ഒരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. ശബരിമലയിൽ തീ വച്ചതാണ്, GURUVAYUR അമ്പലത്തിൽ തീ വച്ചതല്ല. അതായത് EKADASI കാലമായിരുന്നു. ചാവക്കാട് വിളക്കാഘോഷം നടക്കുന്നു. പുലർച്ചെ ഏതാണ്ട് ഒന്നേകാൽ മണിക്ക് വിളക്കുമാടത്തിലെ മര അഴികളിൽ തീ പിടിച്ചു. തീ പിടിച്ചു. ഈ തീപിടുത്തം അഞ്ചര മണിക്കൂർ നീണ്ടു നിന്നു. പുലർച്ചെ ആറു മണിയോടെയാണ് ഫയർഫോഴ്സ് വന്നപ്പോഴാണ് ഇതിന് തീ അണയ്ക്കാൻ പറ്റിയത്. പക്ഷേ ഈ തീപിടുത്തത്തിനിടയ്ക്ക് ശ്രീകോവിൽ ഒഴി ഒഴികെ നാലമ്പലം, ചുറ്റമ്പലം തുടങ്ങിയ അതിൻ്റെ ഭൂരിഭാഗവും കത്തിപ്പോയി. അപ്പോൾ ശ്രീലകത്ത് ഭഗവാൻ ഇരിക്കുകയാണ്. ഭഗവാൻ ഇരിക്കുന്ന ശ്രീകോവിലിൻ്റെ ഭാഗത്തേക്ക് തീ പിടിക്കുകയാണ്. ഭയങ്കര തീ. എന്ത് ചെയ്യണമെന്നറിയാമല്ലോ, ഭഗവാന്റെ വിഗ്രഹം കത്തിപ്പോകും. അറിയാമല്ലോ, ഈ GURUVAYUR എന്നുള്ള പേരിന് കാരണം ഗുരുവും വായുവും ചേർന്ന്, ഗുരു എന്ന് പറഞ്ഞാൽ ബൃഹസ്പതിയാണ്, ബൃഹസ്പതിയും വായുവും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയത് കൊണ്ടാണ് ഗുരുവായൂരം എന്ന് പറയുന്നത്. പതിനാലാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടതെന്ന് പറയുന്നത്. രേഖകളൊക്കെ പതിനേഴാം നൂറ്റാണ്ട് വരെ കിട്ടിയിട്ടുള്ളൂ. എന്നാലും പതിനാലാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ട അതിപ്രാചീനമായ അതിശക്തമായ ഒരു വൈഷ്ണവ ആരാധനാ കേന്ദ്രമാണ് GURUVAYUR ക്ഷേത്രം. ആ ഗുരു അപ്പോൾ ആ GURUVAYUR ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് തീ പിടിച്ചാൽ ചിന്തിക്കാൻ പറ്റാത്ത ഒരു വലിയ ദുരന്തമാണ്. ഭക്തരെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ ഒരു ദുരന്തമാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആളുകൾ ഇങ്ങനെ നിർനിമേഷരായിട്ട് നോക്കി നിൽക്കുകയാണ്. തന്ത്രി, അന്നത്തെ തന്ത്രി ചേന്നാസ് പരമേശ്വരൻ നമ്പൂതിരിപ്പാടുമൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ GURUVAYUR ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് നടയിൽ ഒരു ഹോട്ടലുണ്ട്, ജയകൃഷ്ണ ഹോട്ടൽ. ഈ ജയകൃഷ്ണ ഹോട്ടൽ നടത്തുന്നത് വീട്ടിക്കിഴി കേശവൻ നായർ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ വലിയ ക്ഷേത്രത്തിലൊരു വലിയ മണിയുണ്ട്. ഈ മണി ഇങ്ങനെ അടിച്ച് ആളെ കൂട്ടുന്നുണ്ട് മണ്ണാരത്ത് ശങ്കരനാരായണൻ. അങ്ങനെ ശങ്കരനാരായണൻ ഈ മണ്ണാരത്ത് ശങ്കരനാരായണൻ ഈ മണിയടിച്ച് ആളെ കൂട്ടുന്ന സമയത്താണ് വീട്ടിക്കിഴി കേശവൻ നായർ ഓടി വന്നു. വീട്ടിക്കിഴി കേശവൻ നായർ ജയകൃഷ്ണ ഹോട്ടലിൻ്റെ മുതലാളിയാണ്. മാത്രമല്ല ഒരൊന്നാം തരം ആർ എസ് എസ്കാരനാണ്. കാക്കി ട്രൗസറൊക്കെ ഇട്ട് ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്വയം സേവകൻ. അദ്ദേഹം പറഞ്ഞു, ഈ തന്ത്രിയോട് വന്നിട്ട് പറഞ്ഞു, തിരുമേനി, ഭഗവാന്റെ വിഗ്രഹം കത്തിപ്പോവും.
അപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യുക? അപ്പോഴാണ് ഒരു സ്വയം സേവകൻ്റെ സ്വയം സേവകൻ്റെ കരുത്ത്, മനക്കരുത്ത്, നിശ്ചയദാർഢ്യം പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം പറഞ്ഞു, കേശവൻ നായർ പറഞ്ഞു, ഞാൻ ഈ തീക്കകത്തൂടെ കയറി പോയി വിഗ്രഹം എടുക്കാം. ചുറ്റും തീ ആളിക്കത്തുകയാണ്. നമ്മൾ സിനിമകളിൽ കണ്ടിട്ടുള്ളൂ, കൃഷ്ണ എന്നുള്ള സിനിമയ്ക്ക് അത് ഓർക്കുന്നില്ലേ, ആ തീ പിടിക്കുന്ന സർക്കസ് ടെൻറ്റിനകത്തേക്ക് ഈ നായകൻ ഓടിക്കയറുന്ന പോലെ.
അതെ അതെ ആ
ഞാൻ അപ്പോൾ ചുറ്റും തീ ആളിപ്പടരുന്നു, നാലമ്പലം എല്ലാം കത്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറര അഞ്ചര മണിക്കൂർ നീണ്ടുന്ന തീപിടുത്തമാണ്. കേശവൻ നായർ എന്ന് പറയുന്ന ആർ എസ്സുകാരൻ പറഞ്ഞു, ഞാൻ അകത്ത് കയറി വിഗ്രഹം എടുത്തുകൊണ്ട് വരാൻ സമ്മതിച്ചാൽ മതി എന്ന് പറഞ്ഞു. തന്ത്രി പറഞ്ഞു, ആയിക്കോട്ടെ, എടുക്കാൻ പറ്റുമോ കേശവൻ നായരെ? എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കൂ. അനുമതി തന്ത്രിയുടെ ഭാഗത്ത് നിന്ന് കിട്ടിയപ്പോൾ വീട്ടിക്കിഴി കേശവൻ നായർ ഓടിപ്പോയി രുദ്രതീർത്ഥത്തിൽ മൂന്ന് തവണ മുങ്ങി. എന്നിട്ട് ഓടി അകത്തോട്ട് ഒരു തീക്കുള്ളിലൂടെ പാഞ്ഞകത്ത് കയറി ഭഗവാന്റെ വിഗ്രഹം കയ്യിലെടുത്തു. കയ്യിലെടുത്ത് നേരെ കൊണ്ടുവന്ന് കൂത്തമ്പലത്തിൽ വെച്ചു. പിന്നീട് തന്ത്രി മഠത്തിൽ വെച്ചു. അങ്ങനെയാണ് GURUVAYUR അമ്പലത്തിലെ തീപിടുത്തത്തിൽ നിന്ന് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് ഈ വിഗ്രഹം സുരക്ഷിതമായി പുറത്തെത്തിച്ചത് വീട്ടിക്കിഴി കേശവൻ നായർ, ഒന്നാം തരം ആർ എസ് എസ്സുകാരൻ.
വളരെ വളരെ മനസ്സിനെ ടച്ച് ചെയ്യുന്ന ഒരു കഥയാണ്.
ഒരു ഒരു ആർ എസ് എസ്സുകാരന് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയോ. കാരണം ഒരു രാഷ്ട്രത്തിന് വേണ്ടി തന്റെ ജീവിതം സമർപ്പിച്ച ഒരാളാണ് ഒരു സംഘപ്രവർത്തകൻ, അല്ലേ?
അതെ അതെ
ആ സംഘപ്രവർത്തകന് തീ എന്ത്? ചുറ്റും തീ ആളിക്കത്തുമ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ അകത്ത് കയറി എൻ്റെ ഭഗവാനെ എടുത്തുകൊണ്ട് പുറത്തു വരും. പിന്നീട് ഞാൻ വായിച്ചിരുന്നു ഒരു പത്രത്തിൽ GURUVAYUR ക്ഷേത്രവുമായി ബന്ധപ്പെട്ടൊരു സപ്ലിമെൻ്റ് ഇറങ്ങിയപ്പോൾ ഇദ്ദേഹം വീട്ടിൽ കേശവൻ നായർ പറഞ്ഞു, ഞാൻ ചെന്ന് അകത്ത് കയറി ചുറ്റും തീ ഇങ്ങനെ ആളിപ്പടരുക, ചൂടൊന്നും ഞാൻ അറിഞ്ഞില്ല, തീനാളങ്ങൾ വന്ന് എന്നെ സ്പർശിക്കുന്നു ഞാൻ അറിഞ്ഞില്ല. ഞാൻ അകത്തേക്ക് കയറി ഒരൊറ്റ ലക്ഷ്യം, ഒറ്റ ചിന്ത മാത്രമേ ഉണ്ടായുള്ളൂ, ഭഗവാനെ എടുക്കണം, ഭഗവാനെ എടുത്ത് തിരിച്ച് പുറത്ത് കൊണ്ടുവന്നിട്ട് സുരക്ഷിതമായി വെക്കണം, ഭഗവാന് ഒരു പോറലും പറ്റാൻ പാടില്ല. ഭക്തൻ തൊൻ സ്വന്തം ജീവിതം ആത്മാഹുതി ചെയ്യാൻ തീരുമാനിച്ച് അഗ്നിയെ കൂസാതെ അതിനുള്ളിലേക്ക് പാഞ്ഞു കയറി എടുത്തുകൊണ്ട് വന്ന വന്നു. വന്ന കേശവൻ നായർ പറയാണ്, ആ വിഗ്രഹം എൻ്റെ കൈകൊണ്ട് തൊട്ടപ്പോൾ ഭഗവാൻ എൻ്റെ ശരീരത്തിലേക്ക് കയറിയതുപോലെ എനിക്ക് തോന്നി എന്ന് പറയും. എന്ന് പറഞ്ഞായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പെട്ടെന്ന് ഓർക്കാൻ, നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞ പോലെ ഈ ഭാസ്കരൻ നായർ അജയൻ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ഇടപെടൽ നടത്തുന്ന ഒരു ഇൻഫ്ലുവൻസറുണ്ട്. അദ്ദേഹം വലിയ കാര്യമാത്ര പ്രസക്തമായ കുറിപ്പുകൾ എഴുതുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പിൽ ഈ കേശവൻ നായരെ പരാമർശിച്ചപ്പോഴാണ് ഞാൻ ഈ ചരിത്രം തേടിപ്പോയത്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഈ നമ്മുടെ ഈ GURUVAYUR വിഗ്രഹം എന്ന് പറയുന്നത് പാതാളാഞ്ജനം കൊണ്ടുണ്ടാക്കിയാണ്. കേരളത്തിൽ രണ്ടേ രണ്ട് ക്ഷേത്രങ്ങളെ പാതാളാഞ്ജന വിഗ്രഹങ്ങളുണ്ട്. ഒന്ന് GURUVAYUR ഉം ഒന്നൊന്ന് വില്വാദ്രി, വില്വാദ്രിനാഥനല്ലേ, വില്വാദ്രി ക്ഷേത്രത്തിലുമാണ്, തിരുവില്വാമലയിൽ.
അതെ ശ്രീരാമക്ഷേത്രം.
അവിടെ ശ്രീരാമചന്ദ്രനാണ്. ശ്രീരാമചന്ദ്രൻ്റെ വിഗ്രഹം സ്വയംഭൂവാണ്. അവിടെ ലക്ഷ്മണനും തുല്യ പ്രാധാന്യത്തോടെ ഉണ്ട്. ഈ പാതാളാഞ്ജനം എന്ന് പറയുന്ന ഭൂമിക്കടിയിൽ അല്ലെങ്കിൽ പാതാളത്തിലുള്ള അപൂർവമായൊരു ശിലയാണ്. വളരെ കടു വളരെ ശക്തിയുള്ള പവർഫുള്ളായിട്ടുള്ള ഒരിക്കലും നശിക്കാത്ത നല്ല കട്ടിയുള്ള ശിലാരൂപത്തിലുണ്ടാക്കിയ കിട്ടാനില്ല. പാതാളാഞ്ജനം അങ്ങനെ കിട്ടത്തില്ല. പാതാളാഞ്ജനം കൊണ്ട് കേരളത്തിൽ തന്നെ രണ്ട് ക്ഷേത്രങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ അത്ര അത്ര അപൂർവമായ ഒരു വിഗ്രഹമാണ് GURUVAYUR ക്ഷേത്രത്തിലുള്ളത്. GURUVAYUR ക്ഷേത്രത്തിൻ്റെ കഥ പറയുന്ന GURUVAYUR നേരത്തെ പറഞ്ഞല്ലോ, GURUVAYUR നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൃഷ്ണനെയാണ്.
അതെ,
പക്ഷേ കൃഷ്ണൻ്റെ ജനന സമയത്ത് വസുദേവർക്കും ദേവകിക്കും കാരാഗ്രഹത്തിൽ ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്.
ചതുർബാഹുവായ വിഷ്ണു,
ചതുർബാഹുവായ ഒരു പൂർണ്ണ രൂപം കാണിച്ചു കൊടുത്തു. ആ പൂർണ്ണ രൂപമാണ് മഹാവിഷ്ണുവാണ് GURUVAYUR പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ ആരാധിക്കുന്നത് ഉണ്ണികൃഷ്ണനായിട്ടാണ്.
അതെ
അത് ആർക്കും അറിയത്തില്ല. എല്ലാവരുടെയും ധാരണ ഗുരുവായൂരമ്പലത്തിനകത്തിരിക്കുന്ന ആരാ? അത് കൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ അല്ല, ചതുർബാഹുവായ സാക്ഷാൽ മഹാവിഷ്ണുവാണ് ഇരിക്കുന്നത്. അതിനെ നമ്മൾ ആരാധിക്കുന്നതാണ് കൃഷ്ണൻ്റെ ഭാവത്തിൽ. ഇനി വേറെ കാര്യമുണ്ട്. ഈ കൃഷ്ണനെ നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഗുരുവായൂരപ്പനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ടിപ്പു സുൽത്താനെ മറക്കാൻ പാടില്ല. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ ടിപ്പു പട നയിച്ച് വരികയാണ്. ടിപ്പു പട നയിച്ച് വന്നുമ്പോഴത്തേക്ക് ക്ഷേത്രങ്ങൾ വരുന്ന വഴിക്കുള്ള ക്ഷേത്രങ്ങളെല്ലാം തകർത്തു. അപ്പോൾ GURUVAYUR എത്തുമ്പോൾ GURUVAYUR ക്ഷേത്രം ഉറപ്പായിട്ടും തകർക്കും. കാരണം കേരളത്തിലെ അക്കാലത്തെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രം, ഏറ്റവും കൂടുതൽ നടവരവുള്ള ക്ഷേത്രം, ഏറ്റവും കൂടുതൽ ഭക്തർ വരുന്ന ക്ഷേത്രം, ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ കാഫിറുകൾ ഒന്നിച്ചു ചേരുന്ന ക്ഷേത്രം. അതുകൊണ്ട് ആ ക്ഷേത്രം തകർക്കുക എന്നുള്ളത് ടിപ്പുവിൻ്റെ അജണ്ടയായിരിക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പായി. അപ്പോൾ അന്നത്തെ മല്ലിശ്ശേരി നമ്പൂതിരിയും തന്ത്രിയും ശാന്തിക്കാരോട് തീരുമാനിച്ചു ഗുരുവായൂരപ്പനെ ഇവിടുന്ന് കടത്തണം. എന്നിട്ട് അവർ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം എടുത്ത്, അത് ചിലരൊക്കെ പറയുന്നുണ്ട് അത് ഉത്സവ വിഗ്രഹം മാത്രമാണ് എന്ന് പറയുന്നു. ആ വിഗ്രഹം അവിടുന്ന് കടത്തി ജലമാർഗം കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അങ്ങനെ കൊണ്ടുവന്നിട്ട് എറണാകുളത്ത് എറണാകുളം രവിപുരത്തൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. അവിടെ കൊണ്ടുവന്ന് രാത്രി ഇറക്കി വെച്ചു. ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം കൊണ്ടുവച്ച സ്ഥലം ഇന്നും എറണാകുളം രവിപുരത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മാർക്ക് ചെയ്ത് പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ പോയി ആളുകൾ പ്രാർത്ഥിക്കുകയും ചെയ്യും. കാരണം ഗുരുവായൂരപ്പൻ വന്നിരുന്ന സ്ഥലമാണല്ലോ.
അതെ,
അതിനുശേഷം ഇത് അമ്പലപ്പുഴയെ കൊണ്ടുപോയി. അമ്പലപ്പുഴയിൽ ചമ്പകശ്ശേരി രാജാവ്, ചമ്പകശ്ശേരി രാജ കൊട്ടാരത്തിൽ കൊട്ടാരമായിരുന്ന അമ്പലപ്പുഴ തെക്കേ മഠത്തിൽ ഇതിനുവേണ്ടി പ്രത്യേക ശ്രീകോവിലൊക്കെ ഉണ്ടാക്കി തിടപ്പള്ളിയും കിണറും ഒക്കെ ഉണ്ടായിട്ട് ഗുരുവായൂരപ്പനെ അവിടെ പ്രതിഷ്ഠിച്ചു. ആരെ പേടിച്ചെന്നറിയോ? ടിപ്പുവിനെ പേടിച്ചിട്ട്.
ടിപ്പുവിന്
അപ്പോൾ അഗ്നിയെപ്പോലും അതിജീവിക്കാൻ കഴിഞ്ഞ ഭക്തൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ട് രക്ഷ രക്ഷിച്ചെടുക്കാൻ അല്ലെങ്കിൽ ഒരു പരിക്ക് പോലും പറ്റാതെ സൂക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞ വിഗ്രഹമാണ് ഗുരുവായൂരപ്പൻ്റെ. ആ വിഗ്രഹം പക്ഷേ ഒരു കാട്ടാളനായ ഒരു മനുഷ്യനെ പേടിച്ച് ഭക്തർക്ക് അവിടെ നിന്ന് മാറ്റി വെക്കേണ്ടി വന്നു, അമ്പലപ്പുഴ കൊണ്ട് പ്രതിഷ്ഠിക്കേണ്ടി വന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെ ഒരു ദുരന്തം കൂടി കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ട്. ഇതൊന്നും ഇതൊക്കെ പറയുമ്പോൾ മതേതരത്വം തകർന്നു പോകും എന്ന് പറയും. കാരണം നമ്മളാരെങ്കിലും പഠിച്ചിട്ടുണ്ടോ ഗുരുവായൂർ അമ്പലത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ GURUVAYUR പഠിക്കുമ്പോഴും പറയുമ്പോഴും GURUVAYUR ക്ഷേത്രം ആക്രമിക്കാൻ ടിപ്പു വന്നുവെന്നും അതിൽ ഭയന്ന് ആ ഭഗവാന്റെ വിഗ്രഹമെടുത്ത് അമ്പലപ്പുഴയ്ക്ക് കൊണ്ടുപോയി സംരക്ഷിക്കേണ്ടി വന്നു എന്നും എന്നുള്ള ചരിത്രം കേരളത്തിലെ ആൾക്കറിയില്ല. കാരണം അന്നു മുതൽ തന്നെ ഈ ഇസ്ലാമിക അധിനിവേശം ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ നടന്നിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം അമ്പലപ്പുഴയെ കൊണ്ടുവച്ചത്. ഇപ്പോൾ ചിലർ ടിപ്പു അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ടിപ്പു ക്ഷേത്രങ്ങൾ തകർത്തു എന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്ന് എന്ന് പറയുന്ന മതേതരവാദികൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അവരാണ് ഈ GURUVAYUR ക്ഷേത്രം എങ്ങനെ, GURUVAYUR വിഗ്രഹം എങ്ങനെ അമ്പലപ്പുഴയിലെത്തി, അത് ഇറക്കി വെച്ച സ്ഥലം ഇപ്പോഴും എറണാകുളത്ത് രവിപുരം ക്ഷേത്രത്തിൽ വരെ ഉണ്ട് എന്ന് പറയുന്നത് കാണണം, അറിയാതെ പോകരുത്. അപ്പോൾ ഇങ്ങനെ ഈ നമ്മൾ അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ഭഗവാനെ സംബന്ധിച്ച്. ഇപ്പം ചിലർ ചോദ്യമുണ്ട്, ഭഗവാനെ സംബന്ധിച്ച് ഭഗവാനെ രക്ഷിക്കാൻ മനുഷ്യനോ എന്നുള്ളത്. അതങ്ങനെയാണ്. ഭഗവാനെ നമ്മൾ എന്താണ്, നമ്മളൊരു ഒരു ശില അതിൽ അതിൽ പ്രതിഷ്ഠിക്കുന്ന ആൾ അയാളുടെ ആത്മാവിൻ്റെ ജീവൻ്റെ അംശം നടത്തി അതിനുള്ള പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ പ്രാ നടത്തിയിട്ടാണ് നമ്മളതിനെ അങ്ങോട്ട് ശക്തി നൽകുന്നത്.
അതെ
ശക്തി നൽകുകയാണ്, ജീവൻ്റെ ഒരു അംശം നൽകുകയാണ്. അതപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ ഒരു ചൈതന്യം കൂടിയെടുത്ത് ആ ചൈതന്യത്തെ നമ്മൾ പരിപാലിച്ചാൽ മാത്രമേ അത് നിലനിൽക്കുള്ളൂ. പരിപാലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ചൈതന്യ ലോപം ഉണ്ടാവുകയും അത് അനർത്ഥങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇതിപ്പോൾ ഒരുപാട് കാര്യങ്ങളറിയാം. നമ്മൾ എന്തെല്ലാം അനർത്ഥങ്ങളുണ്ടായിട്ടുണ്ട് ലോകത്തിൻ്റെ പല ഭാഗത്തും. നമ്മൾ ആരാധിച്ചുകൊണ്ടിരുന്ന മൂർത്തികളെ ആരാധിക്കാതിരിക്കുകയും അവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന നേദ്യങ്ങളും മറ്റും നൽകാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗം അനർത്ഥങ്ങളുണ്ടായത് ഒരുപാടറിയാം.
അതെ, ഭാഗവതത്തിനകത്ത് പറയുന്നുണ്ട് ധർമ്മോ രക്ഷതി രക്ഷിതാന്ന്. അതായത് നമ്മൾ ധർമ്മത്തിനെ രക്ഷിച്ചാൽ
രക്ഷിച്ചാൽ ധർമ്മം നമ്മളെ രക്ഷിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് താൻ വാദി ദൈവം വാദി എന്ന് പറയുന്ന പോലെ നമ്മൾ ചെയ്ത് ധർമ്മത്തെ രക്ഷിക്കാനുള്ള കാര്യങ്ങൾ ധർമ്മം നമ്മളെ രക്ഷിക്കും.
ദൈവം അത്
അപ്പോൾ ഈശ്വരനെ നമ്മൾ ആരാധിക്കുക എന്ന് പറയുന്നത് സംരക്ഷിക്കുക, നമുക്കുള്ള സംരക്ഷണം കൂടിയാണ്.
സംരക്ഷിക്കുക. അതെ
ഭഗവാനെ സംരക്ഷിക്കുന്നതിലൂടെ നമ്മളാണ് സംരക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ ചിലരൊക്കെ പറയും, നമ്മൾ വിളക്ക് കൊളുത്തുന്നു, വിളക്ക് കൊളുത്തിക്കൊണ്ടിരിക്കുന്നത് മുടക്കാമോ എന്ന് ചോദിച്ചാൽ വിളക്ക് കൊളുത്താൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തുടർന്ന് കൊളുത്താം എന്ന് അല്ലെങ്കിൽ എന്ന് ഉറപ്പുണ്ടെങ്കിൽ, ആരാധന തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ആരാധിച്ചുകൊണ്ടേയിരിക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. അല്ലാതെ അനർത്ഥങ്ങൾ വരുത്തി വെക്കുന്നത്
അതെ, നല്ലതല്ല.
സ്വയം വരുത്തി വെക്കുന്നതാണ്. കാരണം ഒരു ദേവതയെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞാൽ ദേവതയ്ക്ക് ആവശ്യമുള്ള ആഹാര നീഹാരാദികൾ കൊടുക്കണം, നിത്യനിദാനങ്ങൾ കൊടുക്കണം.
നിത്യനിദാനങ്ങൾ.
അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അനർത്ഥങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ഏതായാലും ഗുരുവായൂരപ്പൻ്റെ ഈ കഥ പെട്ടെന്നിങ്ങനെ നമ്മുടെ വീട്ടിക്കിഴി കേശവൻ നായർ എന്ന് പറയുന്ന സ്വയം സേവകൻ്റെ കഥ ഒരുപാട് പേർക്കൊന്നും അറിയില്ല. അത് ഈ പറഞ്ഞ പോലെ നിങ്ങൾ പറയുന്ന ആർ എസ് എസ്സുകാരനെ എന്നെക്കുറിച്ച് എന്താണ് ധാരണ എന്ന് ചോദിച്ചാൽ, ആർ എസ് എസ്സുകാരൻ അവൻ്റെ ജീവൻ പോലും മാറ്റിവെക്കും രാജ്യത്തിന് വേണ്ടി, തൻ്റെ വിശ്വാസത്തിന് വേണ്ടി. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാ മനുഷ്യരും ഭയചകിതരായി മാറി നിൽക്കുമ്പോൾ, ക്ഷേത്രത്തിന് തീ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നാലമ്പലവും എല്ലാം കത്തിയമർന്ന് വീണുകൊണ്ടിരിക്കുമ്പോൾ, രാത്രി ഒന്നേകാൽ മണിക്ക് ശ്രീകോവിലിന് തീ പിടിച്ചിരിക്കുമ്പോൾ അഗ്നിക്കിടയിലൂടെ ഒരു മനുഷ്യൻ കടന്നു ചെന്ന് പാഞ്ഞു ചെന്ന് ആ വിഗ്രഹമെടുത്ത് പുറത്തേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ താൻ കരിഞ്ഞു ഭസ്മമായി പോയാലും തൻ്റെ മൂർത്തിയെ രക്ഷിക്കണമെന്ന് കരുതുന്ന ഒരു ഭാവമുണ്ടല്ലോ, അത് ഒരു പക്ഷേ കേരളത്തിൽ സ്വയം സേവകർക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്.
അതെ അതെ
നമുക്ക് ഈ അദ്ദേഹം അമ്പത്തൊന്ന് വർഷങ്ങൾക്ക് ഈ സംഭവം ഉണ്ടായി അമ്പത്തൊന്ന് വർഷത്തിന് ശേഷം നവംബർ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് കേശവൻ നായർ വിഷ്ണുപാദം പൂകിയത്. ഏതായാലും ഭഗവാൻ ഗുരുവായൂരപ്പനെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ, GURUVAYUR പോകുമ്പോൾ നമ്മൾ വീട്ടിക്കിഴി കേശവൻ നായർ എന്ന ജയകൃഷ്ണ ഹോട്ടൽ നടത്തിയിരുന്ന ആളെ കൂടി ഓർമ്മിക്കണം. അദ്ദേഹം ഒരു സ്വയം സേവകൻ കൂടിയായിരുന്നു.